ഒരു ഹാപ്പി എനിക്ക് ഞാൻ കഴിച്ചോ.
Okay, so sweet, so sweet.
Happy birthday in advance. അതായത് ന്യൂ ഇയറിന്റെ നെക്സ്റ്റ് ഡേ അല്ലേ?
ന്യൂ ഇയറിന്റെ അന്ന് ജനുവരി 1.
ഓ, വെരി ഗുഡ്. അപ്പൊ ഇത് പോകുമ്പോ ഒരു കേക്ക് കൂടെ ഞാൻ തന്നയക്കുന്നു വീട്ടിൽ കൊണ്ട് കേട്ടോ.
വീട്ടിൽ ചെന്ന് കൊടുക്കണം.
ആ, ഇത് ഞാൻ അവിടെ എത്തിച്ചേരും. ശരി, അപ്പൊ ഇതാ ഇവിടെ ഇരിക്കാം. എഴുന്നോളൂ, വരും. ജിത്തുവിന്റെ ഫോണാണ്, ഇരുന്നോളൂ. ഒരുപാട് സന്തോഷം. Thank you very much.
So നമ്മുടെ നേരിന്റെ സക്സസ് സെലിബ്രേഷൻ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. So on behalf of
ദിലീപണോ? Bro bro bro, ഒന്നിരിക്കാമോ?
എഴുതി നോക്കണം.
So ladies and gentlemen, ഞാൻ ഒരു കാര്യം കൂടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. 12:45-ന് നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട MLA Mathew Kuzhalnadan sir 100 അമ്മമാരെയും കൊണ്ട് നേര് മൂവി കാണാൻ ഇന്ന് വരികയാണ്. 12:45-നാണ്. സോ മീഡിയയ്ക്ക് അവിടെ പോയി വീഡിയോ കവറേജ് ചെയ്യാം. അതിനുള്ള പെർമിഷൻ ഞങ്ങൾ ഇവിടുന്ന് തരുന്നതായിരിക്കും. 12:45-നാണ്, ലുലുവിലാണ്. നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട MLA Mathew Kuzhalnadan sir 100 അമ്മമാരെയും കൊണ്ടാണ് നേരെന്ന് പറഞ്ഞ ഈ വണ്ടർഫുൾ മൂവി കാണാൻ വരുന്നത്. സോ മീഡിയ കവറേജിനുള്ള പെർമിഷൻ ഞങ്ങൾ ഇവിടുന്ന് തരുന്നതായിരിക്കും. Thank you everyone.
Photo എടുക്കണ്ടേ? വാ, വാ. മോനെ, മോനെ, ഒരു ഫോട്ടോ എടുക്കാം. ആ. വരില്ല, വരില്ല, വരില്ല.
ഇല്ല, വരില്ല, വരില്ല, വരില്ല. നോക്കാം കേട്ടോ. എടുത്തോ, എടുത്തോ.
ചോദിച്ചാ കുഴപ്പമില്ല, വരാം, വരാം, നമ്മുടെ എടുത്തോ, എടുത്തോ. വരും, വരും. വാ, എല്ലാവരും വരും. Come, come. വാ. ഉണ്ട്, ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും.
ഉണ്ട്, നിൽക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ട്.
ഓക്കെ, ഓക്കെ, എടുത്തോ.
എടുത്തോ, എടുത്തോ.
വരൂ. ആ, ശരി. ഓക്കെ, മോനെ, ആ, ഒന്നുമില്ല. ആ, കൈ താഴെ.
ഓക്കെ, ഇവിടേക്ക് നോക്കല്ലേ.
ഓക്കെ. Come, come, വരൂ.